ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വടകര ശാഖയിൽ മുൻ മാനേജർ പകരം വെച്ച വ്യാജ സ്വർണം പോലീസ് കസ്റ്റഡിയിലെടുത്തു. അന്വേഷണ സംഘത്തിലെ സിഐ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലെത്തിയാണ് സ്വർണം കസ്റ്റഡിയിലെടുത്തത്.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വടകര ശാഖയിൽ മുൻ മാനേജർ പകരം വെച്ച വ്യാജ സ്വർണം പോലീസ് കസ്റ്റഡിയിലെടുത്തു. അന്വേഷണ സംഘത്തിലെ സിഐ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലെത്തിയാണ് സ്വർണം കസ്റ്റഡിയിലെടുത്തത്. ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ പോലീസ് കഴിഞ്ഞ ദിവസം ശേഖരിച്ചിരുന്നു. അറസ്റ്റിലായ മുൻ മാനേജർ മധു ജയകുമാറിനെ ചോദ്യം ചെയ്യാനായി പോലീസ് നാളെ കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. അതിനിടെ സ്വർണം നഷ്ടപ്പെട്ടത് സംബന്ധിച്ച് സ്വകാര്യ ധനകാര്യ സ്ഥാപനം എസ്പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സ്വർണ്ണപ്പണയത്തിൽ 40 കോടിയോളം രൂപ സ്വകാര്യ ധനകാര്യ സ്ഥാപനം വായ്പ എടുത്തിട്ടുണ്ട്. ബാങ്കിന്റെ ഹെഡ് ഓഫീസിലെ ഉദ്യോഗസ്ഥരിൽ നിന്നടക്കം പോലീസ് വിവരങ്ങൾ തേടി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.